നേതൃത്വത്തിൽ ഓണാഘോഷങ്ങൾ പുരോഗമിക്കുകയാണ്. ഓണം ആഘോഷമാക്കുക എന്നതിലുപരി ഓണവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാലഗോകുലം ഇത്തവണ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
മറുനാട്ടിലാണ്, സ്ഥലപരിമിതികളുണ്ട്. നാട്ടിലെ പോലെ മുറ്റവും പറമ്പുമൊന്നുമില്ല. എങ്കിലും പൂക്കളവും സദ്യയുമൊക്കെയായി രാജ്യതലസ്ഥാനത്തെ മലയാളികളും ഓണം ആഘോഷിക്കുകയാണ്. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഡൽഹി മലയാളികൾക്കിടയിൽ ഓണാഘോഷങ്ങൾ പുരോഗമിക്കുന്നു. ഓണക്കാലം കേവലം ആഘോഷനാളുകളായി മാത്രം കാണാതെ വരും തലമുറകളിലേക്ക് ഐതിഹ്യങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളും പകർന്നു നൽകാനാണ് ശ്രമിക്കുന്നത്.
ഓണാഘോഷം എല്ലാ വീടുകളിലും എപ്പോഴും നടത്താറുണ്ട്. പക്ഷേ ഇത്തവണ കുറച്ചുകൂടി ഭംഗിയായിട്ടാക്കണമെന്ന് ബാലഗോകുലത്തിൽ നിന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നു. അതനുസരിച്ചാണ് ഓരോ വീട്ടിലും അത്തപ്പൂക്കളം പത്ത് ദിവസം ഇടണം, പിന്നെ പതിനഞ്ചാം തീയതി ഓണത്തിൻ്റെ അന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ ഓരോ പത്ത് ദിവസത്തിൽ രാവിലെ എഴുന്നേറ്റ് ഇടാറുണ്ട്. അപ്പോൾ അതിൽ നല്ല എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇന്നും ഇങ്ങനെ തന്നെ വലിയൊരു ഇതായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മറുനാട്ടിലൊക്കെ താമസിക്കുമ്പോൾ പലർക്കും ഓണം എന്താണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത്തവണ ബാലഗോകുലത്തിൻ്റെ രക്ഷാധികാരി വിളിച്ച് പറയുമ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളാണ് മാതൃകയാവേണ്ടത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു രീതി മുന്നോട്ട് വരുന്ന കുട്ടികൾക്കും നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഇത്തവണ ഇങ്ങനെ ആക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായത്.
പൂക്കളങ്ങളിൽ ഒതുങ്ങുന്നില്ല ഓണാഘോഷങ്ങൾ. ഓണത്തപ്പനും വാമനമൂർത്തിയും തിരുവാതിരയും അങ്ങനെ ആചാരപ്പെരുമയിൽ നിന്നുള്ള ഓണമാണ് ഇത്തവണ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഡൽഹി മലയാളികൾ ആഘോഷിക്കുന്നത്.
നമുക്ക് ഈ പ്രാവശ്യം ബാലഗോകുലത്തിൻ്റെ നിർദ്ദേശം എന്ന് വെച്ചാൽ പിന്നെ കുട്ടികളിൽ പിന്നെ ഓണത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തിയെടുക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിപുലമായ ഒരു ഓണാഘോഷ പരിപാടി തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ലേഡീസിൻ്റെ തിരുവാതിരക്കളി, അങ്ങനെ എല്ലാ ഓണത്തിൻ്റെ സാംസ്കാരിക പൈതൃകം ഉയർത്തുന്ന എല്ലാ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.
ഓണം മാത്രമല്ല, മകരസംക്രമവും ഹിന്ദു സാമ്രാജ്യദിനവും ഗുരുദക്ഷിണ മഹോത്സവവും രക്ഷാബന്ധനവുമടക്കം കുട്ടികളെ ഉൾക്കൊള്ളിച്ച് സമഗ്രമായ ആഘോഷ പരിപാടികൾക്കാണ് ഡൽഹിയിലെ ബാലഗോകുലം നേതൃത്വം നൽകുന്നത്.
Janam, Delhi.